എട്ടാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ സമവാക്യ പരിഹാരം എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ എൺപതിലുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒരു സ്ഥാപനത്തിലെ മാനേജർക്ക് അവിടുത്തെ പിയൂണിന്റെ അഞ്ചിരട്ടി ശമ്പളമുണ്ട്. മാനേജർക്ക് മാസം എഴുപത്തയ്യായിരം രൂപയാണ് കിട്ടുന്നത്. പിയൂണിന് മാസം എത്ര രൂപ കിട്ടും? ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഒരു സ്ഥാപനത്തിലെ മാനേജറുടെ ശമ്പളം തന്നിട്ടുണ്ട്, എഴുപത്തയ്യായിരം രൂപയാണ്. ഈ മാനേജറുടെ ശമ്പളം അവിടുത്തെ പിയൂണിന്റെ ശമ്പളത്തിന്റെ അഞ്ചിരട്ടിയാണെന്നും തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? പിയൂണിന്റെ ശമ്പളം കാണണം. അപ്പൊ തന്നിട്ടുള്ളത് മാനേജറുടെ ശമ്പളം ഈക്വൽ ടു എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇനി പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ മാനേജറുടെ ശമ്പളം പിയൂണിന്റെ ശമ്പളത്തിന്റെ അഞ്ചിരട്ടിയാണ്. അതായത് അഞ്ചേ ഗുണിക്കണം പിയൂണിന്റെ ശമ്പളം ഈക്വൽ ടു എന്താണ്? മാനേജറുടെ ശമ്പളം, അതായത് എഴുപത്തി അയ്യായിരം രൂപ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ദേ ഈ പിയൂണിന്റെ ശമ്പളം കാണണം. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തുള്ള ഒരു നമ്പർ മൾട്ടിപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനെ ഇതിൻ്റെ ഈ സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് ഡിവിഷനായി മാറും. ദേ മൾട്ടിപ്ലിക്കേഷനിലുള്ളതിനെ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഡിവിഷൻ, അതായത് ഇവിടെ ഗുണനാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. ഇനി ഇവിടെ അത് ഹരണാണെന്നുണ്ടെങ്കിൽ ഈ സമചിഹ്നത്തിന്റെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അതെന്തായി മാറും? ഗുണനായി മാറും. അതായത് ഇവിടെ ഗുണനാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. ഇനി ഇവിടെ ഹരണാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ഗുണനായി മാറും. ഇനി നേരെ തിരിച്ചു അതേപോലെ തന്നെ ഇവിടെ ഗുണനാണെന്നുണ്ടെങ്കിൽ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഹരണായി മാറും. ഇനി ഇവിടെ ഹരണാണെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് ഗുണനായി മാറും. ഇനി വേറൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പർ ഛേദത്തിലാണുള്ളത് എന്നുണ്ടെങ്കിൽ അതിനെ ഈ സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് അംശത്തിലായി മാറും. ഇനി ഇവിടെ അംശത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഛേദത്തിലായി മാറും. ഇനി ഇവിടെ നോക്കൂ, നമുക്ക് ഈ പ്യൂണിന്റെ ശമ്പളല്ലേ കാണേണ്ടത്. അപ്പൊ ഇവിടെ ഗുണനാണല്ലേ, ദേ ഗുണനാണ്. അപ്പൊ ഈ അഞ്ചിനെ നമുക്ക് എന്ത് ചെയ്യണം? ദേ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇത് ഇവിടെ ഗുണനാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്താകും? ഹരണായി മാറും. അതായത് പ്യൂണിന്റെ ശമ്പളം ഈക്വൽ ടു ഈ എഴുപത്തി അയ്യായിരത്തിന് എന്ത് ചെയ്യുക? അഞ്ച് കൊണ്ട് ഹരിക്കുക. അപ്പൊ എഴുപത്തി അയ്യായിരം ഹരിക്കണം അഞ്ച്. ഏഴിൽ അഞ്ച് ഒരു പ്രാവശ്യം, ഒന്നേ ഗുണിക്കണം അഞ്ച്, അഞ്ച് വരും. ഏഴിന്ന് അഞ്ച് പോയാൽ രണ്ട് കിട്ടും. അഞ്ച് ഇറക്കി എഴുതുക. ഇരുപത്തഞ്ചിൽ അഞ്ച് അഞ്ച് പ്രാവശ്യം, അഞ്ചേ ഗുണിക്കണം അഞ്ച് ഇരുപത്തി അഞ്ച്. ഇരുപത്തഞ്ചിന്ന് ഇരുപത്തഞ്ച് പോയാൽ പൂജ്യം. ബാക്കി ഇനി ഇവിടെ മൂന്ന് പൂജ്യം ഉണ്ടല്ലോ, ഈ മൂന്ന് പൂജ്യം കൂടെ ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പം ഇവിടെ നമുക്ക് പതിനയ്യായിരം കിട്ടും. അതായത് പിയൂണിൻ്റെ ശമ്പളം എത്രയാണ്? അതുകൊണ്ട് പിയൂണിൻ്റെ ശമ്പളം ഈക്വൽ ടു പതിനയ്യായിരം രൂപ. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, ഒരു വിനോദയാത്രയ്ക്ക് പോയവർ ആകെ ചെലവായ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തുല്യമായി വീതിക്കാൻ തീരുമാനിച്ചു. ഓരോരുത്തരും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണമെന്ന് കണക്കാക്കി. എത്ര പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞത് എന്താണ്? കുറച്ച് ആളുകൾ കൂടിയിട്ട് ഒരു വിനോദയാത്രക്ക് പോയി. അവർക്ക് ആകെ ചെലവായത് എത്രയാണ്? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവരെന്ത് ചെയ്തു? ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തുല്യമായി വീതിച്ച് എടുക്കാന്ന് കരുതി. അപ്പൊ ഓരോരുത്തർക്കും എത്ര രൂപ എടുക്കേണ്ടി വരും? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു ആ സംഘത്തിൽ എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇവിടെ ആകെ ചിലവായ തുക എത്രയാണ്? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. അതായത് ആകെ ചെലവായ രൂപ ഈക്വൽ ടു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആകെ ചെലവായത്. ഇനി ഇവിടെ ഓരോരുത്തരും കൊടുക്കേണ്ട രൂപ എത്രയാണ്? അതായത് ഓരോരുത്തരും കൊടുക്കേണ്ട രൂപ ഈക്വൽ ടു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇനി നമുക്കിവിടെ എത്ര ആളുകളുണ്ട് എന്ന് കാണണം. നമുക്ക് എന്ത് ചെയ്യാം? ആ ആളുകളുടെ എണ്ണം, അതായത് ആ സംഘത്തിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം ഒരു എക്സ് ആക്കി എടുക്കാം. അപ്പൊ ആളുകളുടെ എണ്ണം എക്സ് ആക്കി എടുത്തു. അപ്പൊ നമുക്ക് തന്നത് എന്താണ്? ദേ അവർക്ക് മൊത്തം ചെലവായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓരോരുത്തരും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് എടുത്തത്. അപ്പൊ ഈ രണ്ടായിരത്തി അഞ്ഞൂറിനെ ഈ എക്സ് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഈ ടോട്ടൽ, അതായത് മൊത്തം ചെലവായ രൂപ കിട്ടൂലേ? അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് ഗുണിക്കണം എക്സ് ഈക്വൽ ടു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി നോക്കൂ, നമുക്ക് ഇവിടുന്ന് എക്സ്, അതായത് ആളുകളുടെ എണ്ണം കാണാലോ. നമുക്ക് ഈ എക്സിന് പകരം ആളുകളുടെ എണ്ണം എന്ന് കൊടുത്തു ഇതേപോലെ സമവാക്യം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കുറച്ച് ഈസി ആക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ആളുകളുടെ എണ്ണം എക്സ് ആക്കി എടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ദേ ഈ രണ്ടായിരത്തി അഞ്ഞൂറിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇവിടെ നോക്കൂ, ഇത് ഗുണനല്ലേ? ഗുണനാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അതെന്തായി മാറും? ഹരണായി മാറും. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഹരിക്കണം രണ്ടായിരത്തി അഞ്ഞൂറ്. നോക്കൂ, ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ബൈ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് എഴുതിക്കൂടെ? ദേ ഈ അവസാനമുള്ള രണ്ട് പൂജ്യം നമുക്ക് വെട്ടിക്കളയാലോ. ബാക്കി എന്തുണ്ടാകും? നൂറ്റി ഇരുപത്തഞ്ച് ബൈ ഇരുപത്തഞ്ച്. നൂറ്റി ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് അഞ്ച് പ്രാവശ്യമല്ലേ പോവുക. അപ്പൊ അഞ്ച് കിട്ടി നമുക്ക് എക്സിന്റെ വില, അതായത് ആളുകളുടെ എണ്ണം. അതുകൊണ്ട് ആളുകളുടെ എണ്ണം ഈക്വൽ ടു അഞ്ച്. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, ഒരു സംഖ്യയെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ എഴുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടി. ഏതു സംഖ്യയെയാണ് ഗുണിച്ചത്? അപ്പൊ ചോദ്യത്തിൽ തന്നത് എന്താണ്? ഏതോ ഒരു സംഖ്യയെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ ഉത്തരം എഴുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടി. ആ സംഖ്യ ഏതാണെന്ന് നമുക്ക് കാണണം. അതായത് ഒരു സംഖ്യ ഒരു സംഖ്യയെ എത്ര കൊണ്ട് ഗുണിച്ചു? പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ ഉത്തരം എഴുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടി. നമുക്ക് എന്ത് ചെയ്യണം? ഈ സംഖ്യ കാണണം. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ സംഖ്യക്ക് പകരം ഒരു ചരം കൊടുക്കാം, എക്സ് ഒക്കെ കൊടുത്തിട്ടും ചെയ്യാം. ഇനി ഇവിടെ നമുക്ക് ഈ സംഖ്യയല്ലേ കാണേണ്ടത്? അപ്പൊ ഈ പന്ത്രണ്ടിനെ നേരെ ഇപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പൊ ഇവിടെ നോക്കൂ, ഇത് ഗുണനാണുള്ളത് അല്ലേ? അപ്പൊ ഇതെന്തായി മാറും? അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരണായി മാറും. അതായത് സംഖ്യ ഈക്വൽ ടു എഴുന്നൂറ്റി അമ്പത്തി ആറ് ഹരിക്കണം പന്ത്രണ്ട്. ഇനി എന്ത് ചെയ്യുക? എഴുന്നൂറ്റി അമ്പത്തി ആറിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. എഴുപത്തഞ്ചിൽ പന്ത്രണ്ട് ആറ് പ്രാവശ്യം പോകും. ആറ് ഗുണിക്കണം പന്ത്രണ്ട് എഴുപത്തിരണ്ട് വരും. എഴുപത്തഞ്ചിന്ന് എഴുപത്തിരണ്ട് പോയാൽ ബാക്കി മൂന്ന്, ആറ് ഇറക്കി എഴുതുക. മുപ്പത്താറിൽ പന്ത്രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്ന് ഗുണിക്കണം പന്ത്രണ്ട് മുപ്പത്താറ്, മുപ്പത്താറിന്ന് മുപ്പത്താറ് പോയാൽ പൂജ്യം. അപ്പം ഇവിടെ നമുക്ക് സംഖ്യ അറുപത്തി മൂന്ന് കിട്ടും. നമുക്ക് ആ സംഖ്യ കിട്ടി. അതുകൊണ്ട് സംഖ്യ ഈക്വൽ ടു അറുപത്തി മൂന്ന്. ഇനി അതിൽ നാലാമത്തെ ചോദ്യം, ഒരു സംഖ്യയെ ഇരുപത്തി ഒന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ എഴുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടി. ഏതു സംഖ്യയെയാണ് ഹരിച്ചത്? അപ്പൊ നമുക്ക് ചോദ്യത്തിൽ പറഞ്ഞത് എന്താണ്? ഏതോ ഒരു സംഖ്യയെ ഇരുപത്തി ഒന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ എഴുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടി. സംഖ്യ ഏതാണെന്ന് നമുക്ക് കാണണം. അതായത് ഒരു സംഖ്യ, ഏതോ ഒരു സംഖ്യ, ആ സംഖ്യയെ എന്ത് ചെയ്തു? ഇരുപത്തി ഒന്ന് കൊണ്ട് ഹരിച്ചു. അപ്പൊ നമുക്ക് ഉത്തരം എന്ത് കിട്ടി? എഴുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടി. ഈ സംഖ്യ ഏതാണെന്ന് കാണണം. ഇനി നമുക്ക് ഇവിടെ സമവാക്യം കിട്ടി. ഈ സംഖ്യക്ക് പകരം നമുക്ക് എക്സ് വെച്ചിട്ടും സമവാക്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇവിടെ സംഖ്യ ഹരിക്കണം ഇരുപത്തൊന്ന് ഈക്വൽ ടു എഴുന്നൂറ്റി അമ്പത്തി ആറ്. നമുക്ക് എന്ത് ചെയ്യണം? സംഖ്യ കാണണം അല്ലേ? അപ്പൊ ഇവിടെ നോക്കൂ, ഹരണല്ലേ? ഹരണാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് പോകുമ്പോൾ അതെന്തായി മാറും? ഗുണനായി മാറും. അതായത് സംഖ്യ ഈക്വൽ ടു എഴുന്നൂറ്റി അമ്പത്തി ആറ് ഗുണിക്കണം ഇരുപത്തൊന്ന്. എഴുന്നൂറ്റി അമ്പത്തി ആറിനെ ഇരുപത്തി ഒന്ന് കൊണ്ട് ഗുണിക്കുക. ഒന്ന് ഗുണിക്കണം ആറ് ആറ്, ഒന്ന് ഗുണിക്കണം അഞ്ച് അഞ്ച്, ഒന്ന് ഗുണിക്കണം ഏഴ് ഏഴ്, രണ്ടാറ് പന്ത്രണ്ടിന് രണ്ട് ബാക്കി ഒന്ന്, രണ്ടഞ്ച് പത്ത്, പത്തുക്ക് ഒന്ന് കൂട്ടിയാൽ പതിനൊന്നിന് ഒന്ന് ബാക്കി ഒന്ന്, രണ്ടേഴ് പതിനാല്, പതിനാലുക്ക് ഒന്ന് കൂട്ടിയാൽ പതിനഞ്ച്. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടുക. അപ്പം ഇവിടെ ആറ് അഞ്ചും രണ്ടും ഏഴ്, ഏഴ് ഒന്നും എട്ട്, അഞ്ച് ഒന്ന്, പതിനയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. അപ്പോൾ പതിനയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിനെ ഇരുപത്തി ഒന്ന് കൊണ്ട് ഹരിച്ചാൽ ഉത്തരം എഴുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടും. അതായത് ആ സംഖ്യ ഏതാണ്? സംഖ്യ ഈക്വൽ ടു പതിനയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്.